ശിവ ഡാനിയെ മാറ്റി നിർത്തി ഗ്ലാസ്സിൽ പകർന്നു വച്ചിരുന്ന മദ്യമെടുത്ത് കുടിച്ചു. പോക്കറ്റിൽ നിന്നും ഒരു സിഗരറ്റ് എടുത്ത് വലിച്ചുകൊണ്ട് ശിവ കുറച്ച് മാറി ഒരു കല്ലിൽ കയറിയിരുന്നു. അവന്റെ പ്രവൃത്തികളിൽ നിന്ന് തന്നെ ഡാനിക്ക് അവന്റെ മനസ്സ് അസ്വസ്ഥമാണെന്ന് മനസ്സിലായി. കയ്യിലെ ഗ്ലാസ് അവിടെ വെച്ച് ഡാനിയും ശിവയുടെ അടുത്തേക്ക് പോയിരുന്നു. അവളെ സ്വീകരിക്കുന്നതിന് നിനക്കെന്താടാ തടസ്സം? ഒരുപാടുണ്ട്. അവളെ കിട്ടുന്നത് എന്റെ ഭാഗ്യമാണ്. പക്ഷെ അവൾക്ക് അങ്ങനെയല്ല. ഒരു ഭാഗ്യം തട്ടിയെറിഞ്ഞാണ് അവൾ ഒന്നുമല്ലാത്തവനെ സ്വീകരിക്കുന്നത്. ഒരിക്കൽ അവൾക്കതൊരു കുറ്റബോധമായി തോന്നിയാൽ. നിന്നെക്കുറിച്ചെല്ലാം അറിഞ്ഞിട്ടല്ലേടാ അവൾ. ഇനി അവളെക്കുറിച്ചൊരു സംസാരം നമുക്കിടയിൽ വേണ്ടടാ. എപ്പോ അവളെക്കുറിച്ച് പറഞ്ഞാലും നീ ഇങ്ങനെ പറഞ്ഞൊഴിയാനാ നോക്കുന്നത്. ഇന്നിതിനൊരു തീരുമാനമുണ്ടാക്കണം. നിന്റെ പ്രേമം കാരണം എന്റെ രണ്ട് പല്ലാണ് പോയത്. ഡാനി ദേഷ്യത്തിൽ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞതും ശിവ അവനെ നോക്കി ചിരിച്ചു. അതുകൂടെ കണ്ടതോടെ ഡാനി അവനെ കനപ്പിച്ചൊന്ന് നോക്കി. നീ ഇനിയൊന്നും പറയണ്ട. നാളെ തന്നെ അഞ്ജലിയെ കാണുന്നു. നിന്റെ ഇഷ്ടം അവളോട് പറയുന്നു. അവളുടെ കല്യാണത്തിന് മുന്നേ നീ അവളെ കെട്ടുന്നു, അത്രേ ഉള്ളൂ. ശിവ എഴുന്നേറ്റ് അവന്റെ അടുത്ത് വന്നു നിന്നു. വലിച്ചിരുന്ന സിഗരറ്റ് കുറ്റി ദൂരെ എറിഞ്ഞുകൊണ്ട് അവൻ ഡാനിയെ നോക്കി. ഞാനും അവളും ഇനി കാണില്ല, കാണാൻ പാടില്ല. ശിവയുടെ ജീവിതത്തിലൊരു പെണ്ണ് വേണ്ട, എനിക്ക് നീ മാത്രം മതി. അയ്യേ, ഞാൻ അത്രക്കാരൻ നെഹി ഹേ. ഡാനി നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറഞ്ഞതും ശിവ അവനെ കുനിച്ചു നിർത്തി മുതുകിൽ പതിയെ ഇടിച്ചു. അവരുടെ അടിപിടി കണ്ട് അവരുടെ ആളുകളെല്ലാം നോക്കി ചിരിച്ചു. ആ സമയമാണ് ശിവയുടെ ഫോൺ റിങ് ചെയ്തത്. ശാലിനി ആയിരുന്നു. ശിവ ഫോൺ എടുത്തു. ഡാനി ചുമലിലേക്ക് കൊണ്ട് ശിവയെ നോക്കി. ശിവേട്ടാ. ആ പറ മോളെ. ഏട്ടാ, ഏട്ടൻ നാളെ ഒന്ന് ഇങ്ങോട്ട് വരുമോ? എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് അല്ല, നാളെ ഇവിടെ ചെറിയൊരു ചടങ്ങുണ്ട്, പൂജയും മറ്റും, അഞ്ജലിയുടെ വിവാഹത്തിനോടനുബന്ധമായി. അത് കേട്ടതും ശിവയുടെ ഹൃദയമിടിപ്പ് നിൽക്കുന്നത് പോലെ തോന്നി. ശ്വാസം വലിച്ചു വിട്ടവൻ മറുപടി പറയാതെ നിന്നു. അവളുടെ ചെക്കൻ്റെ വീട്ടുകാരൊക്കെ വരുന്നുണ്ട്. അമ്മയെ വിളിച്ചു വരാൻ പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് മുട്ടുവേദനയാണെന്ന്. അമ്മയാ ശിവേട്ടനെ വിളിക്കാൻ പറഞ്ഞത്. എനിക്ക് നാളെ കുറച്ച് തിരക്കുണ്ടായിരുന്നു. പ്ലീസ് ഏട്ടാ, എല്ലാവരും വരും. എന്റെ വീട്ടിൽ നിന്ന് മാത്രം ആരുമില്ലെങ്കിൽ എനിക്ക് സങ്കടമാവും. അത് ഒഴിവ് പറയില്ലേ ശിവേട്ടാ? ഞാൻ വരാം. അത്രയും പറഞ്ഞു ശിവ ഫോൺ കട്ടാക്കി. ശിവ നേരെ പോയി മദ്യക്കുപ്പിയെടുത്ത് വായിലേക്ക് കമിഴ്ത്തി. പെട്ടെന്ന് അവന് വന്ന മാറ്റം കാണുകയായിരുന്നു ഡാനി. കുപ്പിയിലെ മുഴുവൻ കുടിച്ചു കഴിഞ്ഞതും ശിവ ദേഷ്യത്തിൽ തലകുടഞ്ഞു. എന്താടാ? നാളെ അങ്ങോട്ട് ചെല്ലാൻ, അവിടെ എന്തോ കോപ്പിലെ പരിപാടി ഉണ്ടെന്ന്. അടിപൊളി. ഇനി തമ്മിൽ കാണില്ല എന്ന് പറഞ്ഞിട്ടൊരു നിമിഷമായില്ല, അപ്പോഴേക്കും കാണാൻ അവസരം വന്നിരിക്കുന്നു. ഞാൻ പോകുന്നില്ല, നീ പോയാ മതി. അയ്യടാ, നിന്റെ പെണ്ണെന്ന് പറഞ്ഞാ എനിക്ക് ഏട്ടത്തിയമ്മയെ പോലെയാ, ഞാൻ നോക്കില്ല.
ഡാ തെണ്ടി, അവളെ നോക്കാനല്ല പോകാൻ പറഞ്ഞത്, ശാലിനി വിളിച്ചിട്ടാണ്, നീ പോയാ മതി. അത്രയും പറഞ്ഞുകൊണ്ട് ശിവ അവിടെ നിന്നും പോയി. അവന്റെ പോക്ക് കണ്ട് ഡാനി ചിരിച്ചു. ദൈവം പോലും നിങ്ങളുടെ കൂടിച്ചേരലാണ് ആഗ്രഹിക്കുന്നതെന്ന് തോന്നുന്നു ശിവ, അവൻ മനസ്സിലോർത്തു. നിതിൻ്റെ വീട്ടുകാരെല്ലാം വരുന്നുണ്ടെന്ന് രാധ പറഞ്ഞറിഞ്ഞ ദേഷ്യത്തിലായിരുന്നു അഞ്ജലി. അവൾ മുറിയിലൂടെ നടക്കുവാണ്. പെട്ടെന്നുണ്ടായ നാളത്തെ ചടങ്ങിനെ കുറിച്ച് ആലോചിച്ച് അവൾ തല വിലങ്ങും നടന്നു. ഇന്ന് രാവിലെ വരെ ഇല്ലാത്ത പൂജ പെട്ടെന്ന് നടത്താൻ നോക്കുന്നതും അതും രമേശ് അവിടെ ഇല്ലാത്ത അവസരത്തിൽ പോലും അഞ്ജലിയുടെ വക്രബുദ്ധിയിൽ പലതും തെളിഞ്ഞു. ആ സമയം തന്നെ അവൾ ഗൗതമിനെ വിളിച്ചു. രാത്രിയേറെ വൈകിയത് കൊണ്ട് അവൻ ഉറങ്ങിയിട്ടുണ്ടാവുമെന്ന് അഞ്ജലിക്ക് അറിയാമായിരുന്നു. രണ്ടു വട്ടം റിങ് ചെയ്ത് കട്ടായതിനു ശേഷമാണ് ഗൗതം ഫോൺ എടുത്തത്. എന്താടി, മനുഷ്യനെ ഉറങ്ങാൻ സമ്മതിക്കില്ലേ നീ? നീ ഇപ്പോൾ ഉറങ്ങണ്ട, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. നിന്റെ മറ്റവൻ്റെ കാര്യമാണെങ്കിൽ എനിക്ക് കേൾക്കണ്ട. അവനെക്കുറിച്ച് പറഞ്ഞ് മനുഷ്യൻ ഉറങ്ങാൻ കൂടെ സമയമില്ല. എൻ്റെ ചെക്കനെ പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ വിളിച്ചത് അവനെക്കുറിച്ച് പറയാനല്ല. എടാ, നാളെ നിതിൻ്റെ ഫാമിലിയൊക്കെ വരുന്നുണ്ട് ഇങ്ങോട്ട്. ഇവിടെ എന്തോ പൂജയൊക്കെ ഉണ്ടെന്നാണ് അമ്മ പറഞ്ഞത്. അതെന്താ ഇപ്പൊ പെട്ടെന്ന് അങ്കിൾ കൂടെ ഇല്ലാത്തൊരു പൂജ? എനിക്കറിയില്ല, അമ്മ ഇപ്പൊ രാത്രിയാ പറഞ്ഞത്. അഞ്ജുസേ, ഇതിലെന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലേ? എന്താടാ? എനിക്ക് തോന്നുന്നത് നാളെ പൂജയാണെന്ന് പറഞ്ഞവരെല്ലാവരും വരുന്നു. കൂടെ നിതിൻ കൂടെ ഉണ്ടെങ്കിലോ? നാളെ ചിലപ്പോൾ നിന്റെ കല്യാണമാണെങ്കിലോ? ഗൗതം പറയുന്നത് കേട്ട് അഞ്ജലി ഞെട്ടി. അവൾ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. നീ എന്തൊക്കെയാടാ പറയുന്നേ? നീയും റൗഡിയും തമ്മിലുള്ള കണക്ഷൻ നിന്റെ പപ്പയെ അറിഞ്ഞിട്ടുണ്ട്. അതറിഞ്ഞുകൊണ്ടുള്ള പ്ലാനാണെല്ലാം. അങ്കിൾ മനഃപൂർവ്വം മാറി നിന്നതാണെങ്കിലോ? സംശയം തോന്നാതിരിക്കാൻ. ഗൗതം പറയുന്നതെല്ലാം ശരിയാണെന്ന് അഞ്ജലിക്ക് തോന്നി. അങ്ങനെയാണ് സംഭവിക്കുന്നത് എങ്കിൽ അവൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചു. അവൾ അസ്വസ്ഥതയോടെ നിന്നു നഖം കടിച്ചുകൊണ്ടേയിരുന്നു. ഗൗതം ഡാ, അങ്ങനെ വല്ലതും നടക്കുമോ? ചാൻസ് ഇല്ലാതില്ല. അജയുടെ കല്യാണം നടന്ന് നിനക്കറിയില്ലേ? ആരെങ്കിലും അറിഞ്ഞോ? നീ സൂക്ഷിച്ചോ. ഡാ തെണ്ടി, ഉള്ള ജീവൻ കൂടെ കളയാൻ. ഇപ്പൊ എനിക്കായോ കുറ്റം? എൻ്റെ തല വർക്ക് ചെയ്ത് ഇത്രയും ബുദ്ധി വെച്ച് ആലോചിച്ചെടുത്തതാണ്. നിനക്ക് പുച്ഛം. അപ്പൊ മോളെ അഞ്ജു, മംഗളം ഭവന്തു, happy married life. Gautam phone കട്ടാക്കിയതും അഞ്ജലി നെഞ്ചത്ത് കൈവച്ചു. അവളുടെ ഉറക്കം നഷ്ടപ്പെട്ടിരുന്നു. ഉറക്കം വരാതെ അവൾ തലയിണയും കെട്ടിപ്പിടിച്ചിരുന്നു. ശിവയും ഉറങ്ങാതെ കിടക്കുകയായിരുന്നു. മനസ്സിൽ അഞ്ജലി പറഞ്ഞ വാക്കുകൾ അലയടിച്ചുകൊണ്ടേയിരുന്നു. എൻ്റെ കഴുത്തിലൊരു താലി വീഴുന്നുണ്ടെങ്കിൽ അത് റൗഡിയുടെ കൈകൊണ്ടായിരിക്കും. ശിവ വേഗം എഴുന്നേറ്റിരുന്നു. ദേഷ്യത്തോടെ മുഖം കുടഞ്ഞുകൊണ്ട് അവൻ സിഗരറ്റ് എടുത്ത് വലിച്ചുകൊണ്ട് പുറത്തിറങ്ങി നിന്നു. അവൻ്റെ മനസ്സിൽ അന്നേരം അഞ്ജലി മാത്രമായിരുന്നു. ശിവയുടെ അടുത്ത് കിടന്ന ഡാനി അവൻ എഴുന്നേറ്റ് പോകുന്നത് കണ്ട് അവൻ്റെ പുറകെ പോയി. നീ നാളെ പോകണം ശിവ. നിന്റെ മനസ്സിൽ എന്താ ഉള്ളതെന്ന് വെച്ച് അഞ്ജലിയോട് തുറന്നു പറ. അവൾക്ക് വിധിച്ചത് നീയല്ലെങ്കിൽ വെറുതെ എന്തിനാ അവളുടെ മനസ്സിൽ മോഹം കൊടുക്കുന്നത്?
പോണം, അഞ്ജലിയെ കാണണം. ശിവ സിഗരറ്റ് പുക ഊതി വിട്ടുകൊണ്ട് പറഞ്ഞു. ശിവയുടെ മനസ്സിൽ അഞ്ജലിയോട് സ്നേഹമുണ്ടെങ്കിൽ ഒന്നിനു വേണ്ടിയും അവളെ അവന് വിട്ടുകൊടുക്കില്ലെന്ന് ഡാനിക്ക് ഉറപ്പായിരുന്നു. അവനെ കൊണ്ട് അഞ്ജലി ഇഷ്ടമാണെന്ന് പറയിപ്പിക്കാൻ തന്നെയായിരുന്നു ഡാനിയുടെ തീരുമാനം. അതിനുവേണ്ട വഴികൾ ആലോചിച്ചുകൊണ്ട് ഡാനി കിടന്നു. എന്നാൽ വരുന്ന പകലിൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്നറിയാതെ അഞ്ജലിക്കും ശിവയ്ക്കും ഉറക്കം നഷ്ടപ്പെട്ടിരുന്നു. വാതിലിൽ ശക്തിയായി മുട്ടുകേട്ടാണ് അഞ്ജലി കണ്ണു തുറന്നത്. രാത്രിയിൽ എപ്പോഴോ ഉറങ്ങിപ്പോയതായിരുന്നു. ബെഡിൽ ചാരിയിരുന്ന് അങ്ങനെ തന്നെ ഉറങ്ങിപ്പോയി. അവൾ കൈകൊണ്ട് മുടിയൊതുക്കി എഴുന്നേറ്റ് വാതിൽ തുറന്നു. മുന്നിൽ രാധ ഒരു താലത്തിൽ സാരിയും ഒപ്പം ആഭരണങ്ങളുമായി നിൽക്കുന്നത് കണ്ടതും അഞ്ജലിയുടെ മനസ്സിൽ കൊള്ളിയാർ മിന്നി. ദൈവമേ, കല്യാണം! ഗൗതമിന്റെ നിഗമനം ശരിയായിരുന്നു. അവനെ മനസ്സിൽ പ്രാഗി അവൾ ആ സമയം. ശാപം ആ കരിനാക്കെടുത്ത് വളച്ചപ്പോഴേ തോന്നി. എന്തടി പിറുപിറുക്കുന്നേ? വേഗം കുളിച്ച് റെഡിയായി വാ, പൂജാരി ഇപ്പൊ വരും. ഇന്ന് കല്യാണമൊന്നും അല്ലല്ലോ, കുറച്ച് ലേറ്റായാലും കുഴപ്പമില്ല. അഞ്ജലി മുഖം വെട്ടി രാധയുടെ കയ്യിൽ നിന്നും താലം വാങ്ങി. വാതിലടച്ച് ബെഡിൽ താലം വെച്ച് അവൾ ഇടുപ്പിൽ കൈകുത്തി നിന്നു. എന്റെ റൗഡി ചെക്ക, നീ വല്ലതും അറിയുന്നുണ്ടോ നിന്റെ പെണ്ണിന്റെ അവസ്ഥ? അവൾ മനസ്സിലോർത്തുകൊണ്ട് കുളിക്കാൻ പോയി. കുളി കഴിഞ്ഞ് വരുമ്പോൾ മുറിയിൽ ശാലിനി ഉണ്ടായിരുന്നു. അഞ്ജലി റെഡിയാവാൻ ശാലിനി സഹായിച്ചു. എല്ലാം കഴിഞ്ഞ് പോകാൻ നിന്ന ശാലിനി അഞ്ജലി പിടിച്ചു നിർത്തി. നാത്തൂസ്, ഇന്നെൻ്റെ കല്യാണമൊന്നും അല്ലല്ലോ. അതെന്താ അങ്ങനെ ചോദിച്ചേ? അല്ല, ഒരു ഒരുങ്ങലെല്ലാം കണ്ട് ഒരു മണമടിക്കുന്നു. പോടി, ഇത് പെട്ടെന്നുണ്ടായതാ. നിന്റെ ചെക്കൻ്റെ വീട്ടുകാർ ഇന്നലെ വൈകുന്നേരമാണ് പറഞ്ഞത്. അതല്ലേ പപ്പ പോലും വരാതെ നടത്തുന്നത്. ശാലിനി പറയുന്നത് കേട്ടപ്പോൾ അഞ്ജലിക്ക് പകുതി ആശ്വാസമായി. എങ്കിലും ഗൗതം പറഞ്ഞതുപോലെ നടക്കാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കൂടുതൽ ആശ്വസിക്കാൻ അവൾ നിന്നില്ല. എങ്കിലും അങ്ങനെ സംഭവിച്ചാൽ എന്താ ചെയ്യേണ്ടത് എന്നവൾ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. നീ ഇന്ന് സ്വപ്നം കണ്ടോ? വിളിക്കുമ്പോൾ വന്നാ മതി. ഞാൻ താഴെ പോട്ടെ, ശിവേട്ടൻ വന്നോ ആവോ? ശാലിനിയുടെ അവസാന വാക്കുകൾ അഞ്ജലിയിൽ കാതിൽ പ്രതിധ്വനിച്ചു. അവൾ ശാലിനിയെ തടഞ്ഞു. ശിവ, ശിവ വരുമോ? ആ, ഞാൻ ഇന്നലെ വിളിച്ച് പറഞ്ഞിരുന്നു. ശാലിനി പോയതും അഞ്ജലി കസേരയിലേക്കിരുന്നു. അത്രയും സമയമുണ്ടായിരുന്ന പേടിയും ടെൻഷനുമെല്ലാം ആ ഒരു നിമിഷം കൊണ്ട് എങ്ങോ പോയി. അവൾ ചിരിച്ചുകൊണ്ട് കണ്ണാടിയിൽ നോക്കി. റൗഡി വരുമല്ലേ, പിന്നെന്തിനാ ഞാൻ പേടിക്കുന്നേ? അവൾ കണ്ണാടിയിൽ നോക്കി ഒന്നുകൂടെ ഒരുങ്ങി. ശിവയെ കാണാനുള്ള സന്തോഷം കൊണ്ട് അവൾക്ക് വേഗം താഴെ പോകാൻ തോന്നി. എന്നാൽ പോകാൻ നിവർത്തിയില്ലാതെ അവൾ മുറിയിൽ തന്നെ ഇരുന്നു. ശാലിനി വന്ന് വിളിക്കുമ്പോൾ താഴേക്ക് ചെല്ലുമ്പോൾ അഞ്ജലിയുടെ കണ്ണുകൾ ശിവയെ തേടിക്കൊണ്ടിരുന്നു. നിരാശയോടെ അവൾ തലകുനിച്ചു. നിതിൻ്റെ അച്ഛനും അമ്മയും അമ്മാവനും അമ്മായിയും ചെറിയച്ഛനും എല്ലാവരും ഉണ്ടായിരുന്നു. അവരെയെല്ലാം നോക്കി ചിരിച്ചുകൊണ്ട് അഞ്ജലി ഒരു ഭാഗത്തേക്ക് നിന്നു. എല്ലാവരും നിലത്തായിരുന്നു ഇരുന്നത്. അഞ്ജലിയും ശാലിനിയും ഒരു ഭാഗത്തിരുന്നു. പൂജാരി മന്ത്രങ്ങൾ ഉരുവിടുമ്പോൾ അഞ്ജലിയുടെ മനസ്സ് ശിവയെ കൊതിച്ചു.
വാതിൽക്കലേക്ക് മാത്രം പായുന്ന അവളുടെ മിഴികളെ പിടിച്ചു നിർത്താൻ അവൾക്ക് കഴിഞ്ഞില്ല. പൂജ കഴിഞ്ഞ് രാധ എല്ലാവർക്കും പ്രസാദം കൊടുത്തു. അഞ്ജലിയുടെ നെറ്റിയിൽ ചന്ദനം ചാർത്തി കൊടുത്ത് രാധ അവളുടെ വായിൽ മധുരം വെച്ചു കൊടുത്തു. പിന്നെ നിതിന്റെ ബന്ധുക്കളെല്ലാം അഞ്ജലിയുടെ അടുത്ത് വന്നു. അവരോടെല്ലാം ചിരിച്ചുകൊണ്ട് തന്നെ അഞ്ജലി സംസാരിച്ചു. പൂജയെല്ലാം കഴിഞ്ഞപ്പോഴാണ് അഞ്ജലിക്ക് ആശ്വാസമായത്. ഗൗതം പറഞ്ഞതുപോലെയൊന്നും സംഭവിച്ചില്ലല്ലോ എന്നോർത്ത് അവൾ സമാധാനിച്ചു. എന്നാൽ ശിവയെ കാണാത്തതിൽ സങ്കടം തോന്നി. എല്ലാവരും ഹാളിൽ സംസാരിച്ചിരിക്കുവാണ്. അവരിൽ നിന്ന് കുറച്ച് മാറി അഞ്ജലി നിന്നു. ശാലിനി അവളുടെ അടുത്തേക്ക് വന്നതും അഞ്ജലി അവളെ തുറിച്ചു നോക്കി. എവിടെ നിന്റെ ശിവേട്ടൻ? അത് തന്നെയാ ഞാനും നോക്കുന്നേ, കണ്ടില്ല. ഇനി വല്ല തിരക്കുമാവും. പിന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയല്ലേ. നീ എന്തിനാ എന്നോട് ചൂടാവുന്നേ? ശിവേട്ടൻ വരാഞ്ഞിട്ട് നിനക്കെന്താ? അത് പിന്നെ എനിക്കൊന്നുമില്ല. അല്ല, നിന്റെ കാര്യത്തിലൊരു ഉത്തരവാദിത്തമില്ല, അത് പറഞ്ഞതാ. അഞ്ജലി ശാലിനിയിൽ നിന്നും മുഖം തിരിച്ചു. കള്ളത്തരം പിടിച്ചാലോ എന്നോർത്ത് അവൾക്കിടയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി അഞ്ജലി മുറിയിലേക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് അവൾക്ക് പുറകിൽ നിന്നും ഒരു ബലൂൺ പൊട്ടുന്ന ശബ്ദം കേട്ടത്. അഞ്ജലി ഞെട്ടി ചെവിയിൽ കൈവച്ച് തിരിഞ്ഞു നോക്കി. പുറകിൽ നിൽക്കുന്ന ആളെ കണ്ടവൾ തരിച്ചുപോയി. നിതിൻ. യെസ് ഡാർലിംഗ്, നിന്റെ സ്നേഹത്തിന്റെ അവകാശി എത്തിയിരിക്കുന്നു. ചിരിച്ചുകൊണ്ട് പറയുന്ന നിതിനെ കണ്ട അഞ്ജലി ആശ്ചര്യപ്പെട്ടു. അവനെ അത്രയും സന്തോഷത്തോടെ ആദ്യമായാണ് അവൾ കാണുന്നത്. എൻഗേജ്മെന്റിന് പോലും അവൻ ഇതുപോലെ ചിരിച്ചിട്ടില്ല. അഞ്ജലി അവനെ നോക്കി കാണുകയായിരുന്നു. ചുറ്റുമുള്ളവരുടെ അമ്പരപ്പ് കണ്ടപ്പോൾ അഞ്ജലിക്ക് മനസ്സിലായി ആർക്കും അറിയില്ല നിതിൻ വരുന്നതിനെക്കുറിച്ചെന്ന്. നിതിൻ അഞ്ജലിയുടെ അടുത്ത് വന്ന് അവളുടെ കൈ പിടിച്ചു. അഞ്ജലി അവനെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. ഒട്ടും പ്രതീക്ഷിക്കാതെ അടുത്ത നിമിഷം നിതിൻ അവളെ കെട്ടിപ്പിടിച്ചു. അഞ്ജലി തറഞ്ഞു നിന്നുപോയി. ആ നിമിഷം അവളുടെ മിഴികൾ പാഞ്ഞത് വാതിൽക്കൽ നിൽക്കുന്ന ശിവയിലേക്കാണ്. കത്തുന്ന മിഴികളോടെ ശിവ അവരെ നോക്കി നിന്നു. കൈമുഷ്ടി ചുരുട്ടി അവൻ സ്വയം നിയന്ത്രിച്ചു. സന്തോഷിക്കണോ കരയണോ എന്നറിയാത്ത അവസ്ഥയിൽ അഞ്ജലി അവനെ തന്നെ നോക്കി. പിന്നെ ഒരു നിമിഷം പോലും അവിടെ നിൽക്കാതെ ശിവ ഇറങ്ങിപ്പോകുന്നത് നിർവികാരതയോടെ നോക്കി നിൽക്കാനേ അഞ്ജലിക്ക് കഴിഞ്ഞുള്ളൂ. ശിവ വന്നതും പെട്ടെന്ന് പോകുന്നതും കണ്ട് ശാലിനി വേഗം അവന്റെ പുറകിൽ പോയി. അവൻ ബൈക്കിൽ കയറാൻ തുടങ്ങും മുന്നേ ശാലിനി ഓടി അവന്റെ അരികിലെത്തി. ശിവേട്ടാ. ശാലിനിയുടെ വിളിയേട്ടതും ശിവ അവളെ തിരിഞ്ഞു നോക്കി. അവന്റെ ദേഷ്യം മറച്ചു പിടിച്ച് അവളെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. എന്താ വന്ന ഉടനെ പോകുന്നേ? അത് കുറച്ച് തിരക്കുണ്ട്, അവിടെ ഒരുപാട് ആളുണ്ടല്ലോ, ഞാൻ പിന്നെ വരാം. അത് നിതിൻ സർപ്രൈസായി വന്നതാ. ഏട്ടൻ വാ, അമ്മയെ കണ്ടിട്ടെങ്കിലും പോവാം. ശാലിനി കേഴുന്നത് പോലെ ചോദിച്ചതും ശിവ പിന്നെ അവളെ സങ്കടപ്പെടുത്താൻ നിന്നില്ല. ഉള്ളിലെ കനൽ സ്വയം മറച്ചു പിടിച്ചുകൊണ്ട് അവൻ ശാലിനിയുടെ പുറകെ അകത്തേക്ക് കയറി. അഞ്ജലിയിലേക്ക് മിഴികൾ പായരുത് എന്ന് മനസ്സിൽ ഉറപ്പിച്ചു. എങ്കിലും അകത്തു കയറിയതും കണ്ണിൽ ആദ്യം തറഞ്ഞത് വാതിൽക്കലേക്ക് നോക്കി നിൽക്കുന്ന അഞ്ജലിയിൽ തന്നെയായിരുന്നു. അവളുടെ അടുത്ത് നിൽക്കുന്ന നിതിനെ കണ്ടതും ശിവ വേഗം നോട്ടം പിൻവലിച്ചു.
അഞ്ജലി നിതിനെ കണ്ടതും ശിവയുടെ ദേഷ്യം നിറഞ്ഞ മുഖവുമെല്ലാം കണ്ട് ആകെ ഷോക്കായി നിൽക്കുവാണ്. നിതിൻ അവളോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് എങ്കിലും അവളുടെ മിഴികൾ ശിവയിൽ തന്നെ തങ്ങി നിന്നു. അവനോട് മൂളി അവൾ ചിരിക്കാൻ ശ്രമിച്ചു. ശാലിനിയുടെ കൂടെ ശിവ വരുന്നത് കണ്ട് രാധ അവന് കുടിക്കാൻ എടുക്കാൻ സർവന്റിനോട് പറഞ്ഞു. അജയ് ശിവയോട് മിണ്ടാൻ നിന്നില്ല. അവന്റെ ദേഷ്യം മാറിയിട്ടുണ്ടാവില്ല എന്ന കാരണം കൊണ്ടാണ് അജയ് മാറി നിന്നത്. നിതിന്റെ ഫാമിലിയിൽ കുറച്ചു പേർക്കൊക്കെ ശിവയെ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെല്ലാം അടക്കം പറയുന്നുണ്ട്. ശിവ അവരിൽ നിന്നെല്ലാം മാറി നിന്നു. ഇടയ്ക്ക് നോട്ടം അഞ്ജലിയിലേക്ക് പാളുമ്പോൾ അവളും അവനെ തന്നെയാവും നോക്കുന്നത്. എന്നെ കണ്ടതിന്റെ ഷോക്കാണോ? ഒന്നും മിണ്ടാതെ നിൽക്കുന്ന അഞ്ജലിയോട് നിതിൻ ചോദിച്ചു. അവൾ അതേ എന്ന രീതിയിൽ തലചരിച്ചു. നിതിൻ അവളുടെ കൈകളിൽ വിരൽ കോർത്ത് പിടിച്ചതും അഞ്ജലിയുടെ കണ്ണുകൾ ആദ്യം പതിഞ്ഞത് ശിവയിലേക്കാണ്. ശിവ അവരെ നോക്കാതെ ഫോണിൽ നോക്കി നിൽക്കുകയായിരുന്നു. നിതിൻ അഞ്ജലിയെയും കൊണ്ട് എല്ലാവരുടെയും അടുത്ത് പോയി. നിതിൻ അവന്റെ അച്ഛനെയും അമ്മയെയും കെട്ടിപ്പിടിച്ചു. വീണ്ടും അഞ്ജലിയുടെ അരികിൽ തന്നെ വന്നു നിന്നു. എന്റെ വരവ് എല്ലാവർക്കും ഒരു സർപ്രൈസ് ആയില്ലേ? എല്ലാവരും ചിരിച്ചുകൊണ്ട് നിതിനെയും അഞ്ജലിയെയും നോക്കി. ഏറ്റവും പുറകിൽ നിൽക്കുന്ന ശിവയെ മാത്രമാണ് അഞ്ജലി നോക്കിയത്. അവനെ മാത്രം കാണാനാണ് അവൾ ആഗ്രഹിച്ചത്. തന്റെ ദേഷ്യവും സങ്കടവുമെല്ലാം ഓരോ ഭാഗത്തോട് ശിവ ഉൾക്കൊള്ളാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അവരെ നോക്കാതെ ഫോണിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടേയിരുന്നു. പക്ഷേ അവന്റെ മനസ്സ് അഞ്ജലിയുടെ അടുത്ത് തന്നെയായിരുന്നു. ഇനിയൊരു സർപ്രൈസ് കൂടെയുണ്ട്. That for my special person. Nitin പറയുന്നതോ ചെയ്യുന്നതോ അഞ്ജലി ശ്രദ്ധിച്ചില്ല. ഒട്ടും പ്രതീക്ഷിക്കാതെ നിതിൻ അഞ്ജലിയുടെ മുന്നിൽ മുട്ടുകുത്തി നിന്നു. നിതിന്റെ പെരുമാറ്റം കണ്ട് അഞ്ജലി ഒന്ന് അമ്പരന്നു. പോക്കറ്റിൽ നിന്നും ഒരു ബോക്സ് എടുത്ത് അവൻ അവൾക്ക് മുന്നിലേക്ക് നീട്ടി. This for you my angel. അവന്റെ ശബ്ദം കേട്ടതും അഞ്ജലിയുടെ ഹൃദയത്തിൽ ശിവയുടെ മുഖം തെളിഞ്ഞു. അവൾ ശിവയെ പാളി നോക്കി. അവൻ നിൽക്കുന്നിടം ശൂന്യമായി കണ്ടതും കണ്ണിൽ നനവ് പടർന്നു. നെഞ്ചിൽ ഭാരം തോന്നി. അവളുടെ ഭാവങ്ങൾ നോക്കിക്കൊണ്ട് അവൾക്ക് ചുറ്റും നിൽക്കുന്ന മുഖങ്ങളെല്ലാം അവളെ ഉറ്റുനോക്കി. അഞ്ജലി ഒന്നും മിണ്ടാതെ അവന്റെ നേരെ കൈനീട്ടി. അത് കണ്ടതും എല്ലാവരും കൈയടിച്ചു. നിതിൻ അവളുടെ കയ്യിൽ റിങ് അണിഞ്ഞുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു. കണ്ണിലെ നനവാരും കാണാതെ തുടച്ചുകൊണ്ട് അഞ്ജലി അതിനു ചിരിച്ചു. എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പോകാൻ അവൾ ആഗ്രഹിച്ചു. നിതിന്റെ ഫാമിലി പോകുന്നത് വരെ എല്ലാവരോടും ചിരിച്ചുകൊണ്ട് ഉള്ളിലെ സങ്കടം അവൾ മറച്ചു പിടിച്ചു. പോകാൻ നേരം നിതിൻ അവളെ നോക്കി കണ്ണിറുക്കി. അഞ്ജലി തലകുനിച്ചു നിന്നു. എല്ലാവരും പോയതും അഞ്ജലി മുറിയിലേക്ക് ഓടി. ദേഷ്യത്തോടെ നിതിൻ അണിയിച്ച റിങ്ങിലേക്ക് നോക്കി. അത് ഊരി മാറ്റി നിലത്തേക്കെറിഞ്ഞു. ശിവയുടെ മുഖം ഓർക്കുന്തോറും കണ്ണുകൾ നിറഞ്ഞുകൊണ്ടേയിരുന്നു. ശിവ എങ്ങോട്ടുന്നില്ലാതെ പോയിക്കൊണ്ടിരുന്നു. മനസ്സിൽ അഞ്ജലിയെ നിതിൻ കെട്ടിപ്പിടിക്കുന്ന രംഗം മാത്രമായിരുന്നു. ഓർക്കുന്തോറും അവൻ സ്പീഡ് കൂട്ടിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ റോഡ് സൈഡിൽ ബൈക്ക് നിർത്തി സിഗരറ്റ് എടുത്ത് വലിച്ചു. ക്രോധം ശമിപ്പിക്കാൻ തല കുടഞ്ഞുകൊണ്ട് അവൻ പുക ആഞ്ഞു വലിച്ചുകൊണ്ടേയിരുന്നു. ഡാ പട്ടിത്തെണ്ടി ശവമേ.
എന്തിനാടി ഒരു പിഞ്ചു കുഞ്ഞിനെ ഇങ്ങനെയൊക്കെ വിളിക്കുന്നേ? ഒരു പിഞ്ചു കുഞ്ഞ്, നീ എൻ്റെ കൺമുന്നിൽ വന്ന നിന്നെ വെട്ടിക്കൊല്ലും ഞാൻ കാലമാടാ. അഞ്ജലി ഗൗതമിനെ വിളിച്ച് ദേഷ്യപ്പെടുകയായിരുന്നു. അവൻ പറഞ്ഞതുപോലെ നിതിൻ വന്നതുകൊണ്ട് അവനോടാണ് അഞ്ജലി ഗൗതമിനോട് ദേഷ്യപ്പെടുന്നത്. നടന്നതെല്ലാം പറഞ്ഞതും ഗൗതം പൊട്ടിച്ചിരിച്ചു. ദൈവമേ, അപ്പൊ എനിക്ക് കരുനാക്കുണ്ടെന്ന് പറയുന്നത് വെറുതെയല്ല. നീ ഇങ്ങോട്ട് വാ, ഞാൻ തരുന്നുണ്ട് നിനക്ക്. അല്ല, അപ്പൊ നമ്മുടെ റൗഡി പിണങ്ങിപ്പോയോ? പിന്നല്ല, മനുഷ്യനെ എങ്ങനെയൊക്കെയോ ഒപ്പിച്ചുകൊണ്ട് വരികയായിരുന്നു. എല്ലാ കുരങ്ങൻ കുളാക്കി. എടി പൊട്ടി, റൗഡിക്ക് എന്തുകൊണ്ടാ ദേഷ്യം വന്നത്? നിതിൻ നിന്നെ കെട്ടിപ്പിടിച്ചു, അവൻ എന്തിനാ ദേഷ്യം? അപ്പൊ അവനെ കുശുമ്പ് വരണമെങ്കിൽ അവൻ്റെ മനസ്സിൽ നിന്നോട് ഇഷ്ടമുണ്ടാവില്ലേ? അല്ലാതെ അവൻ അത്രയും കലിപ്പാവില്ലല്ലോ. ഗൗതം പറയുന്നത് കേട്ട് അഞ്ജലി സന്തോഷത്തോടെ കണ്ണുമിഴിച്ചു. ശരിയാണ്, അവന് ദേഷ്യം വന്നത് തന്നോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ് എന്ന് അഞ്ജലി ഓർത്തെടുത്തു. ഇതൊരു ചാൻസാണ് നിതിൻ, അവനെ വെച്ച് നിനക്ക് റൗഡിയെ വളക്കാം. നിതിനെ കൊണ്ട് ഇങ്ങനെ ഒരു ഉപകാരം ഉണ്ടായല്ലോ. പിന്നെ അഞ്ജു, പെട്ടെന്നുള്ള നിതിൻ്റെ പെരുമാറ്റം കാണുമ്പോൾ എനിക്കെന്തോ എനിക്കുണ്ട്. ഇതുവരെ ഒരു ഫ്രണ്ട്ലി ടോക്ക് പോലും ചെയ്യാത്തവനാ ഇന്ന് ഈ പ്രകടനം മൊത്തം കാണിച്ചത്. അവൻ്റെ കാര്യം വിട്ടേക്ക്, നമുക്ക് കണ്ടുപിടിക്കാം. നീ നമ്മുടെ റൗഡിയെ ശരിയാക്ക്. ചെക്കൻ കലിപ്പടിച്ച് എങ്ങോട്ട് പോയോ ആവോ? എങ്ങോട്ട് പോയാലും ഈ അഞ്ജലി വിടൂല മോനെ. അഞ്ജലി ഫോൺ കട്ട് ചെയ്ത് ബാൽക്കണിയിൽ പോയി നിന്നു. ഇളം കാറ്റിൽ പാറുന്ന അവളുടെ മുടിയിൽ പതിയെ തലോടി അവളുടെ റൗഡിയെ ഓർത്തു. ചുണ്ടിൽ ചെറു ചിരിയോടെ അഞ്ജലി കണ്ണടച്ച് ദേഷ്യം നിയന്ത്രിച്ച ശിവയുടെ മുഖം മനസ്സിലേക്ക് കൊണ്ടുവന്നു. എന്നോട് ഇഷ്ടമല്ല, പക്ഷെ എന്നാരും കെട്ടിപ്പിടിക്കാൻ പാടില്ലല്ലേ? നിന്റെ മനസ്സിലുള്ള എന്നോടുള്ള പ്രണയം ഞാൻ പുറത്തു കൊണ്ടുവരും റൗഡി. രാത്രിയിലാണ് ശിവ വീട്ടിലേക്ക് വന്നത്. ഡാനി അവനെ ഒരുപാട് പ്രാവശ്യം വിളിച്ചെങ്കിലും ശിവ ഫോൺ എടുത്തില്ല. അവൻ നന്നായി മദ്യം കഴിച്ചിരുന്നു. ശിവ മുകളിൽ കയറി അടഞ്ഞുകിടന്ന വാതിൽ തുറന്നകത്തു കയറി. ലൈറ്റിട്ട് തിരിഞ്ഞതും കസേരയിലിരിക്കുന്ന അഞ്ജലിയെ കണ്ടു ഞെട്ടി. നീ എന്താ ഈ നേരത്തെ ഇവിടെ? അതെന്താ എനിക്ക് ഈ നേരത്തെ ഇവിടെ വരാൻ പറ്റില്ലേ? അഞ്ജലി എഴുന്നേറ്റ് അവൻ്റെ അരികിലേക്ക് ചുവടുകൾ വെച്ചുകൊണ്ട് ചോദിച്ചു. ശിവ മറുപടി പറയാതെ അവളെ രൂക്ഷമായൊന്ന് നോക്കി. അഞ്ജലി അവൻ്റെ അരികിലെത്തിയതും അവൻ്റെ മിഴികളിലേക്ക് ഉറ്റുനോക്കി. അവളുടെ കണ്ണിലെ കാന്തികതയിൽ മറന്ന ആ നിമിഷം ശിവയും നിന്നു. ഈ സമയമാണ് ഡാനി വരുന്നത്. അവനകത്തേക്ക് കയറാൻ വേണ്ടി കുറച്ച് ചാരിയ വാതിൽ തുറന്നതും കണ്ണും കണ്ണും നോക്കി നിൽക്കുന്ന ശിവയെയും അഞ്ജലിയെയും കണ്ട് അന്തം വിട്ടു. ഒരു നിമിഷം പകച്ച ഡാനി വേഗം വാതിലടച്ച് പുറത്തേക്ക് തന്നെ പോന്നു. ഹോ മൈ കടവുളെ, ഈ തെണ്ടി അവളോടെല്ലാം തുറന്നു പറഞ്ഞ് അവളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞു പോയിട്ട് അവിടെ പോയി മനസ്സിലുള്ളത് മുഴുവൻ പറഞ്ഞു. അവളെയും അടിച്ചുകൊണ്ടാണോ വന്നത്? വെറുതെയല്ല ഫോൺ എടുക്കാത്തത്, ഇവിടെ ഇതല്ലേ പരിപാടി. ഡാനി ഇടുപ്പിൽ കൈകുത്തി ഭയങ്കര ആലോചനയിലായിരുന്നു. ഒടുവിൽ ശിവ അഞ്ജലിയോട് ഇഷ്ടം പറഞ്ഞെന്നും അവളെയും വിളിച്ചിറക്കിക്കൊണ്ട് ശിവ വന്നതാണെന്നും അകത്ത് അവരുടെ ഫസ്റ്റ് നൈറ്റ് ആണെന്നും വരെ അവൻ്റെ ചിന്തയിൽ വന്നു. കല്യാണം അറിഞ്ഞില്ലെങ്കിലും ഫസ്റ്റ് നൈറ്റ് ഒട്ടും കുറക്കാൻ പാടില്ല.
പ്രത്യേകിച്ച് ഡാനിവിടെ ഉള്ളപ്പോൾ. ശിവ, നിനക്കൊരു ഗ്രാൻഡ് ഫസ്റ്റ് നൈറ്റ് തന്നെ ഈ ചങ്ക് തരുമടാ. ഡാനി മനസ്സിൽ കണക്ക് കൂട്ടി താഴേക്ക് പോയി. അഞ്ജലിയുടെ നോട്ടത്തിന്റെ തീവ്രതയിൽ പകച്ച് ശിവ വേഗം അവളിൽ നിന്ന് നോട്ടം പിൻവലിച്ച് അകന്നു നിന്നു. നിന്നോട് ഞാൻ ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞതല്ലേടി, ഇറങ്ങിപ്പോ. അങ്ങനെ പോകാൻ മനസ്സില്ല റൗഡി. രാവിലെ ഈ മോന്ത ഇങ്ങനെ ആയിരുന്നില്ലല്ലോ. അവനെന്നെ കെട്ടിപ്പിടിച്ചപ്പോൾ തന്റെ മുഖത്ത് കടന്നൽ കൊത്തിയോ? നീ ആര് വേണമെങ്കിലും കെട്ടിപ്പിടിച്ചോ, എനിക്കെന്താ? അവളിൽ നിന്നും തിരിഞ്ഞു നിന്ന് ശിവ പറഞ്ഞു. അഞ്ജലിയിൽ നിന്ന് മുഖം മറച്ചതും അഞ്ജലി അവന്റെ മുന്നിലേക്ക് തന്നെ കയറി നിന്നു. മുഖത്ത് നോക്കി പറ, തല്ലാനും കൊല്ലാനും നടക്കുന്ന ആളാണത്രേ. ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കി കാര്യം പറയാൻ അറിയില്ല. ഡീ പുല്ലേ, വെറുതെ ചൊറിയാൻ നിൽക്കല്ലേ. എങ്കി പറ, എന്തിനാ ഇന്ന് ദേഷ്യം കാണിച്ചിറങ്ങിപ്പോയേ? എനിക്ക് പോകാൻ തോന്നി പോയി. നിന്നോട് പറയണോ എല്ലാം? എന്നാലും സമ്മതിച്ചു തരില്ലല്ലേ. ശിവ വാതിൽ തുറന്നുകൊണ്ട് അവളോട് പോകാൻ വേഗം ആംഗ്യം കാണിച്ചു. അഞ്ജലി വാതിലിന്റെ അടുത്തേക്ക് നടന്നു. ശിവയുടെ അരികിലെത്തിയതും നിന്നു. എന്തൊരു ജാടയാ, ഇതിപ്പോഴേ കുറച്ചില്ലെങ്കിലേ കെട്ടിക്കഴിഞ്ഞാൽ എനിക്ക് തന്നെ പണിയാവും. അഞ്ജലി വാതിലടച്ച് കുറ്റിയിട്ട് വാതിൽ ചാരി നിന്ന് ശിവയെ നോക്കി. ശിവ അവളുടെ പ്രവൃത്തികൾ നോക്കി കാണുകയായിരുന്നു. അവളുടെ ഭാവം അവനിലെ വികാരങ്ങളെ ഉണർത്തുന്നുണ്ടെങ്കിലും അവൻ ഒട്ടും പതറാതെ അവൾക്ക് മുന്നിൽ നിന്നു. താൻ കള്ളു കുടിക്കോ? ഇതൊന്നും അറിയാതെയാണോ ഇഷ്ടമാണെന്ന് പറഞ്ഞ് നടക്കുന്നേ? ഞാൻ കുടിക്കും, വലിക്കും. പെണ്ണ് പിടിക്കൂ? ഇതുവരെ ഇല്ല, വേണ്ടി വന്നാ പിടിക്കും. അവൻ്റെ മറുപടി കേട്ട് അഞ്ജലിക്ക് ദേഷ്യം വന്നു. അവൾ അവൻ്റെ നെഞ്ചോട് ചേർന്നു നിന്നു. അവൻ്റെ ഹൃദയമിടി പറയുന്നത് പോലെ, അങ്ങനെ പെണ്ണ് വേണമെന്ന് തോന്നുമ്പോൾ എന്നെ ഓർക്കൂ. ഇല്ല, ഇവിടെ മല്ലിക ചേച്ചിയുണ്ട്. ശിവയുടെ വാക്കുകൾ അവളിൽ വീണ്ടും ദേഷ്യം നിറച്ചു. അഞ്ജലി അവൻ്റെ കോളർ പിടിച്ച് അവൻ്റെ മുഖത്തോട് മുഖം ചേർത്തു. അവൾ അടുത്തു വരുന്തോറും അവൻ്റെ ഹൃദയം സന്തോഷം കൊണ്ട് നിറയുന്നുണ്ടായിരുന്നു. ദേ റൗഡി, എന്നെയല്ലാതെ വേറൊരു പെണ്ണിനെ തൊട്ടാ കൊന്നു കളയും ഞാൻ. നിന്റെ മറ്റവൻ പിടിച്ചപ്പോ നീ ഇതോർത്തില്ലല്ലോ. ശിവയുടെ സംസാരം കേട്ട് അഞ്ജലിക്ക് ചിരി വന്നു. അവൻ്റെ ദേഷ്യവും പരിഭവവും എല്ലാം ആ വാക്കിലുണ്ടായിരുന്നു. അവൾ ഉയർന്നു വന്ന് അവൻ്റെ മിഴികളിൽ നോക്കി. അവളുടെ ശ്വാസം അവൻ്റെ മുഖത്ത് വീശിക്കൊണ്ടിരുന്നു. അവളെ ചേർത്ത് പിടിക്കാൻ അവൻ കൊതിച്ചു. അവൻ്റെ ഇരു കവിളിലും പിടിച്ചുകൊണ്ട് അഞ്ജലി അവൻ്റെ മുഖം അവളിലേക്ക് അടുപ്പിച്ചു. അവളെ തടയാൻ കഴിയാതെ ശിവ അവളിലേക്ക് ചേർന്നു നിന്നു. അവൻ്റെ കണ്ണുകൾ അവളുടെ ചുണ്ടുകളിൽ തഴുകി കടന്നുപോയി. അവരുടെ ഹൃദയങ്ങൾ ഒരുമിച്ച് ആഗ്രഹിച്ചതുപോലെ അഞ്ജലി അവളുടെ അധരങ്ങൾ അവൻ്റെ അധരങ്ങളെ പുൽകി. അഞ്ജലി മിഴികൾ അടച്ചു. ഒരു കൈ അവൻ്റെ മുടിയിലൂടെ കോർത്തു. അവളുടെ അധരങ്ങളുടെ ലഹരിയിൽ സ്വയം മറന്ന് ശിവ അവളെ വാരിപ്പുണർന്നു. അവളോടുള്ള അവൻ്റെ പ്രണയം പറയും പോലെ അവളിലുള്ള പിടി മുറുകിക്കൊണ്ടേയിരുന്നു. അഞ്ജലി അവനിൽ വിധേയപ്പെട്ടു. ചുംബനത്തിൽ ലയിച്ചു എല്ലാം മറന്നു. അവിടെ സംസാരിക്കുന്നത് അവരുടെ ഹൃദയങ്ങൾ തമ്മിലായിരുന്നു. അധരങ്ങൾ ചുംബനം കൊതിക്കുമ്പോൾ ഹൃദയം കൊതിക്കുന്നത് ഒന്നാവാൻ വേണ്ടിയായിരുന്നു. ശിവയും അഞ്ജലിയും ശിവാഞ്ജലിയായി ഒരിക്കലും പിരിയാതെ ഒന്നായി ജീവിക്കാനായിരുന്നു ആഗ്രഹിച്ചത്.